ഈ ചിത്രം ലോകത്തെ globally every scientist in every nation, every farmers in every nation, എല്ലാവർക്കും ഗ്ലോബലി ഇത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം മണ്ണിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അതാണ്. മണ്ണിൻ്റെ കോമ്പോണൻറ്റ്, മണ്ണിൻ്റെ composition, the composition of a fertile soil എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണ് എന്താണ്, എങ്ങനെയായിരിക്കും കൃഷി ചെയ്യാൻ? ഒരു ചെടി വളരണമെന്നുണ്ടെങ്കിൽ ആ മണ്ണ് എങ്ങനത്തെ ആയിരിക്കണം? അതിനെ സംബന്ധിച്ചൊരു സ്ലൈഡാണ്. ഇതാണ് ഏതൊരു കൃഷിക്കാരും അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന ആർക്കും, ഇപ്പോൾ കൃഷിക്കാരനല്ലെങ്കിൽ പോലും ഈ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നവരുണ്ട്, അവർക്കായാൽ പോലും മണ്ണ് എങ്ങനെയായിരിക്കണം, specially agriculture land, agriculture soil എങ്ങനെയായിരിക്കണം. ഈ കാണിച്ചിട്ടുള്ള കോമ്പോണൻസ്, 4 കോമ്പോണൻസ് പ്രത്യേകമായിട്ടും ആ ഒരു സ്ട്രക്ചറിൽ തന്നെ ഇല്ലെങ്കിൽ കൃഷി നന്നാവില്ല, ചെടികൾ നന്നാവില്ല, മണ്ണ് നന്നാവില്ല. ആ സമയത്ത് ആ സീസണിൽ കൃഷി ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മുന്നോട്ടുള്ള ഗതി, മുന്നോട്ടുള്ള യാത്ര ആ മണ്ണിന് നന്നായിരിക്കില്ല. മണ്ണ് ഫെർട്ടൈൽ ആവുക എന്ന് പറഞ്ഞാൽ മണ്ണൊരു ദിവസം നമ്മൾ വളം ചേർത്തുകൊണ്ട് ഫെർട്ടിലിറ്റി ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, ചെടി തന്നെ നിർമ്മിച്ചെടുക്കുന്ന ഒരു സവിശേഷതയുണ്ട്, ഒരു പ്രവൃത്തിയുണ്ട്, സവിശേഷമായിട്ടൊരു പ്രവൃത്തിയുണ്ട്, ഒരു അതിസങ്കീർണമായിട്ടുള്ളൊരു പ്രവൃത്തിയുണ്ട്. അത് നമ്മൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് സാധിക്കുന്ന എന്താ, കുറച്ച് വളം കൊണ്ടിടാൻ പറ്റും, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ ഉപരി ചെടി വളരുന്നു എന്നതിൻ്റെ അർത്ഥം ചെടി ആ മണ്ണിനെ കൂടുതൽ കൂടുതൽ ഫെർട്ടിലിറ്റിയിലേക്ക് കൊണ്ടുപോകുകയാണ് എന്നുള്ളൊരു പ്രവർത്തനത്തിന് ആക്സസ്, വഴി ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ, വഴി കാണിച്ചു കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ മണ്ണ് നന്നാവില്ല. നമ്മൾ വഴി കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാമൂഹ്യ വികാസത്തിനനുസരിച്ച്, സയൻസിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് വിഷയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മണ്ണിനെ മനസ്സിലാക്കി, ചെടികളെ മനസ്സിലാക്കി, അവർ തമ്മിലുള്ള സിംബയോട്ടിക് റിലേഷൻ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുന്നുള്ളതാണ്. ആ ഒരു വിഷയം എന്താണെന്നുള്ളതാണ് സയൻറ്റിസ്റ്റുകൾ നമുക്ക് മുൻപോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ മുഴുവൻ സയൻസിൻ്റെ വളർച്ചയോട് കൂടിയിട്ട് നമ്മളോട് കാണിച്ചു തരുന്ന, നമുക്ക് കാണിച്ചു തരുന്നൊരു വഴി, വെളിച്ചം വീശുക എന്ന് പറയില്ലേ, അല്ലേ? വെളിച്ചം വീശുക, വെളിച്ചെണ്ണയിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പരക്കെ നമ്മെ പാലമൃതോട്ടും പാർവണ ശശിബിംബം എന്ന് കേട്ടിട്ടില്ലേ? വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, പരക്കെ നമ്മെ പാലമൃതോട്ടും പാർവണ ശശിബിംബം എന്ന് കേട്ടിട്ടുണ്ടാവും. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം എന്ന പോലെ. അപ്പം ആ വിളക്ക് കാണിച്ചു കൊടുക്കുകയാണ് അറിവുള്ളവർ, സയൻസിൽ പ്രവർത്തിക്കുന്നവർ, എല്ലാ വിഷയങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട്.
അല്ലെ? ആ ഈ പാർവണ ശശിബിംബത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞെങ്കിൽ ആ വെളിച്ചം രാത്രി പോലും ആ വെളിച്ചം കാണുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നുള്ളൂ. എല്ലാ വിഘ്നങ്ങളും മാറ്റാന്നറിയില്ലേ? ചിലർ വിഘ്നേശ്വരനെ പൂജിക്കുന്നവരുണ്ടായിരിക്കും. എന്താ അതിൻ്റെ അർത്ഥം? വെളിച്ചം, അറിവുണ്ടാവുക, വെളിച്ചം ഉണ്ടാവുക, തലയിൽ കുറച്ച് വെളിച്ചം കയറുക, അറിവുണ്ടാവുക, എങ്കിൽ മാത്രമേ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. നമ്മളൊരു ടോർച്ച് ഇരുട്ടത്ത് തപ്പി നടന്നു നോക്കുമോ? നമുക്ക് നടക്കാൻ പറ്റില്ല. ഒരു ടോർച്ച് കയ്യിലുണ്ടെങ്കിലോ, ഒരു ചൂട്ടോ വിളക്കോ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിലോ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കും, തടസ്സമില്ലാതെ, എവിടേക്ക് നമുക്ക് എവിടെ അപകടമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇങ്ങനെ. അപ്പോൾ മണ്ണിൽ 25% വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. 25% വായു സഞ്ചാരം മണ്ണിൽ ഉണ്ടായിരിക്കണം എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. വായു സഞ്ചാരം ലഭ്യമാകുന്ന രീതിയിൽ മണ്ണിൽ ചെയ്തെടുക്കേണ്ട പ്രവർത്തികൾ ചെയ്തെടുത്താൽ മാത്രമേ മണ്ണിൽ വായു സഞ്ചാരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മണ്ണ് കോമ്പാക്റ്റഡായി പോകും, മണ്ണിൽ എയറേഷൻ ഉണ്ടാവില്ല, മണ്ണ് എനൈറോബിക് കണ്ടീഷനിലേക്ക് പോകും, പിന്നെ കാര്യമില്ല. അപ്പോൾ മണ്ണിൽ 25% വായു സഞ്ചാരം ഉണ്ടായിരിക്കണമെങ്കിൽ, അതായത് മണ്ണ് എയറോബിക് ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ മണ്ണിലേക്ക് കൂടുതൽ വായു സഞ്ചാരം, ഓക്സിജന്റെ പ്രവേശനം ഉണ്ടായിരിക്കണമെന്നുണ്ടെങ്കിൽ ആ മണ്ണിനെ പരിചരിക്കേണ്ട രീതികളുണ്ട്, എങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതേപോലെ തന്നെ മണ്ണിൽ 25% വെള്ളം ഉണ്ടായിരിക്കണം. അതായത് 100% 25% വെള്ളം, അതായത് 25% മിനിമം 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 നനവുണ്ടെങ്കിൽ, ഈർപ്പുണ്ടെങ്കിൽ, മോയ്സ്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ആ മണ്ണിൽ ഈ വായു സഞ്ചാരവുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പോവുള്ളൂ. മാത്രമല്ല 45% മിനറൽസ് ഉണ്ടായിരിക്കും. 45% മിനറൽസ് എന്തായാലും അവിടെ ഉണ്ട്. മണ്ണ് എന്ന് പറയുന്ന കല്ല്, മണ്ണ്, പൂഴി, ചെളി അല്ലെങ്കിൽ മറ്റെന്ത് വസ്തുക്കളായാലും മണ്ണിൽ അടിഞ്ഞു ചേരുന്ന എല്ലാത്തിലും മിനറൽസ് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് വലിയ ആവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ആവലാതിപ്പെടേണ്ടെന്നല്ല, വലിയ രീതിയിൽ. പക്ഷെ ആദ്യം പറഞ്ഞ വായു സഞ്ചാരവും വെള്ളവും നിർബന്ധമാണ്. അവിടെ ഒരു കുറവ് വരാൻ പാടില്ല. 365 ദിവസത്തിൽ ഒരു ദിവസത്തിൽ പോലും ഈ 25% മിനിമം ഈർപ്പത്തിൻ്റെ അളവ് കുറയാൻ പാടില്ല. ആ 25% കുറവായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഡ്രൈ ആയിട്ട് പോവുകയാണ്. പിന്നെ അവിടെയുള്ള സൂക്ഷ്മ ജീവാണുക്കൾക്കോ അല്ലെങ്കിൽ മണ്ണിലെ പൂച്ചിപ്രാണികൾക്കോ സകലമാന പൂച്ചിപ്രാണികൾക്കും പ്രവർത്തിക്കാൻ സാധിക്കാതെയോ, അനങ്ങാൻ സാധിക്കാതെയോ, സ്ലൈഡ് ചെയ്യാൻ സാധിക്കാതെയോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം എന്നുള്ളത്, നനവ് എന്നുള്ളത്. പിന്നെയാണ് പറയുന്നത് 5% ഓർഗാനിക് മാറ്റർ വേണം. ഈ 5% ഓർഗാനിക് മാറ്റർ ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മുടെ നാട്ടിൽ മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞാൽ 0.5, 0.6, 0.8, 0.1, sorry 1 എന്നൊക്കെ ഉണ്ട് കാണുള്ളൂ. 1.2, 1.1ലേക്കൊക്കെ എത്തുന്ന അപൂർവമായിരിക്കും. അപൂർവം ചില ഫാമുകൾ, ചിലപ്പോൾ അപൂർവത്തിൽ അപൂർവങ്ങളെ അപൂർവം ഫാമുകളിൽ ചിലപ്പോൾ 2%, 3% ഉണ്ടായിന്ന് വരാം.
ഇപ്പോൾ ഡൽഹിയുടെയൊക്കെ പ്രാന്തപ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ സംഭവം ഉണ്ടായിന്ന് വരാം, കണ്ടിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ആ രീതിയിൽ മണ്ണിനെ, തോട്ടത്തിനെ അല്ലെങ്കിൽ കൃഷിയെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ തോട്ടത്തിലും ചിലപ്പോൾ ഒരു 2% 3% ഒക്കെ ഓർഗാനിക് മാറ്റർ ഉണ്ടായിന്ന് വരാം. പക്ഷെ നമ്മൾക്ക് വേണ്ടത് മിനിമം 5% ആണ്. ചില മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 1% കൂടിക്കഴിഞ്ഞാൽ അവർ മണ്ണിൽ ഓർഗാനിക് മാറ്റർ ആധിക്യം മീൻസ് എക്സസ് ആയി എന്ന് പറയും. ഒരിക്കലുമില്ല, ആ വാക്ക് തന്നെ തെറ്റാണ്. എക്സസ് ആയി എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. അമിതമാണെന്നാണ് പറയുന്നത്. ആ വാക്ക് ഉച്ചരിക്കാനേ പാടില്ല സയൻറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങൾ. കാരണം മണ്ണിൽ കാർബണിൻ്റെ അളവ്, ഓർഗാനിക് മാറ്ററിൻ്റെ അളവ് 10%, 12%, 15% ആയാലും കുഴപ്പമില്ല. 20% മണ്ണുണ്ട്. ഞാൻ ഇടയ്ക്ക് പറയാമല്ലോ, ഗേബ് ബ്രൗൺ, എല്ലാ കർഷകരുടെയും സുഹൃത്തായിട്ടുള്ള ഗേബ് ബ്രൗണിൻ്റെ തോട്ടത്തിൽ 20% കാർബണാണ്. USDA, United സ്റ്റേറ്റ്സിൻ്റെ മണ്ണ് പരിശോധനാ കേന്ദ്രമുണ്ടല്ലോ, അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട USDA, അതിലെ അദ്ദേഹത്തിൻ്റെ മണ്ണ് ക്ലാസിഫൈഡ് ചെയ്തിട്ടുണ്ട്. 20%. അപ്പോൾ നമ്മൾ ഈ 0.5 ഇട്ടിട്ട് കഷ്ടപ്പെടുകയാണ്, 1% എത്തിക്കാൻ കഷ്ടപ്പെടുകയാണ് നമ്മൾ. അപ്പം അങ്ങനെയുള്ളിടത്ത് 20% എത്തിയിട്ടുള്ള കർഷകരെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അവിടെ മണ്ണ്, ആ മണ്ണിലേക്ക് വെറുതെ വിത്ത് വെച്ചാൽ മതി. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എപ്പോഴും പറഞ്ഞു, ആ വിത്തുകളൊക്കെ നമ്മൾ അതിലെ ആ മണ്ണിലൂടെ കൊണ്ടുപോകും. വിത്തുകളൊക്കെ പുറത്തേക്ക് ചാടും, ചിലപ്പോൾ ചാടി തെറിച്ച് ആ മണ്ണിലേക്ക് പോകാൻ ആഗ്രഹിക്കും. വേറെ മണ്ണിലേക്ക് എന്നെ കൊണ്ടുപോകല്ലേ, ഈ മണ്ണിൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ആ മണ്ണിൽ വെറുതെ കിടന്നാൽ മതി. അവർ നമ്മൾ പറയില്ലേ, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് വരുമ്പോൾ ഒരു മരത്തിൻ്റെ തണലിൽ കെട്ടി അവിടെ നിന്ന് കിടന്നാൽ മതി എന്ന് ആലോചിക്കും നമ്മൾ. നമുക്ക് സ്വർണത്തിൻ്റെ കട്ടിലോ ഡൺലപ്പിൻ്റെ കിടക്കൊന്നും ആവശ്യമില്ല. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നാൽ മതി, ഒന്ന് ഇരുന്നാൽ മതി എന്ന് ആഗ്രഹിക്കും. തണ്ടലൊന്ന് നിവർത്തി കിടക്കുക എന്ന് പറയില്ലേ, ഒന്ന് കിടന്നാൽ മതി, ഒരു ആശ്വാസം കിട്ടുമെന്ന് പറയില്ലേ. എന്ന പോലെ വിത്തുകൾക്ക് അത്രയും അങ്ങനെയുള്ള മണ്ണുകൾ കാണുമ്പോൾ ചാടി കുതിച്ച് നമ്മുടെ പോക്കറ്റിൽ നിന്നോ കവറിൽ നിന്നൊക്കെ ചാടി തെറിച്ച് പോകും. അവർക്ക് 4 കാലുണ്ടാവും ആ സമയത്ത് ഓടിപ്പോകാനായിട്ട്, ആ മണ്ണിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഓർഗാനിക് മാറ്റർ എത്ര അധികമായാലും കുഴപ്പമില്ല. അപ്പോൾ ഓർഗാനിക് മാറ്ററിനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം? അതിനെ സംബന്ധിച്ച് ജലസേചനം 25% മിനിമം ഉണ്ടായിരിക്കാൻ എന്തെല്ലാം ചെയ്യണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. 45% മിനറൽസ് ഉണ്ടായിരിക്കണം. ആ 45% തന്നെ ഏതെങ്കിലും മിനറൽസിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ, നൈട്രജൻ്റെയോ ഫോസ്ഫറസിൻ്റെയോ പൊട്ടാസ്യത്തിൻ്റെയോ, അതായത് നമ്മൾ എസെൻഷ്യൽ എന്ന് പറയുന്ന മൂലകങ്ങളിൽ ഏതിൻ്റെങ്കിലും ഒന്ന് കുറവുണ്ടോ, അതിനുവേണ്ടി താൽക്കാലികമായിട്ട് നമ്മൾ ഓക്സിജൻ സിലിണ്ടർ നമ്മൾ രോഗിയുടെ പേഷ്യൻറ്റിൻ്റെ മൂക്കിലേക്ക് വെച്ച് കൊടുക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എമർജൻസിയിൽ? അതല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് എന്തെങ്കിലും ചെയ്തെടുക്കാനുണ്ടോ? അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എന്തെങ്കിലും ചെയ്തെടുക്കാനുണ്ടോ? അല്ലെങ്കിൽ ഒരു Season കൊണ്ട് നമുക്ക് തൽക്കാലം ഒരു എമർജൻസി പോലെ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
എന്ന് ചിന്തിക്കാറുണ്ടോ? അതല്ലെങ്കിൽ ആ 45% മിനറൽസ്, അത് മിനറൽസാണ്, ആ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഈ നേരത്തെ പറഞ്ഞ 25% minimum water presence, moisture presence ഉണ്ടെങ്കിൽ, 25% ഓക്സിജൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ, പ്ലസ് 10% ഓർഗാനിക് മാറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ ആ 45% മിനറൽസിൽ നിന്ന് ചെടികൾക്ക് അവൈലബിൾ ഫോമിലേക്ക് എത്തിച്ചെടുക്കാൻ സാധിക്കുള്ളൂ, വലിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. മിനറൽസ് അവിടെയുണ്ട്, പക്ഷേ the plants are unable to take out as an available form. അങ്ങനെ എടുക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ 25% വായു സഞ്ചാരം, 25% minimum moisture presence and 10% organic matter, അത്ര ഉണ്ടെങ്കിൽ മാത്രമേ ആ 45% മിനറൽസ് അവിടെ കിടക്കുന്നത് ലയരൂപത്തിലാക്കിയിട്ട് ആയി മാറി പ്ലാന്റുകളുടെ അവൈലബിൾ ഫോമിലേക്കായി മാറുള്ളൂ. അല്ലെങ്കിൽ അവിടെ കിടക്കും. നമ്മളിടുന്ന വളങ്ങൾ പോലും അവിടെ കിടക്കും. ഈ ഓർഗാനിക് മാറ്ററിൻ്റെയും മൈക്രോബുകളുടെ 10% തന്നെ ഉള്ള 10% ഓർഗാനിസം, 10% ഒരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ, ഒരു കേക്ക് പോലെ മുറിച്ചിട്ട് 10%, അതിൽ 10% ഓർഗാനിസം ഉണ്ടായിരിക്കണം, 10% റൂട്ട്സ് ഉണ്ടായിരിക്കണം, 80% ഹ്യൂമസ് ഉണ്ടായിരിക്കണം. ഹ്യൂമസ് എങ്ങനെ വരിക? നമ്മൾ പൊതയിടുന്നതിലൂടെ, മണ്ണിലേക്ക് ഇലകൾ ചേർക്കുന്നതിലൂടെ, നമ്മൾ മണ്ണിലേക്ക് ഓർഗാനിക് മാറ്റർ ചേർക്കുന്നതിലൂടെ മാത്രമേ ഹ്യൂമസ് ഉണ്ടാവുള്ളൂ. 80%. 10% റൂട്ട്സ് ഉണ്ടായിരിക്കണം. മരത്തിൻ്റെ മാത്രമല്ല, അവിടെയുള്ള സകലമാന ചെടികളുടെ റൂട്ട്സ് അവിടെ ഉണ്ടായിരിക്കണം. വ്യത്യസ്തമായിട്ടുള്ള ചെടികളുടെ എല്ലാം റൂട്ട്സ് അവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ എപ്പോഴെങ്കിലും സമയത്ത് മുറിച്ച് കളയണമെങ്കിൽ പറിച്ചു മാറ്റേണ്ട, വേരുകൾ അവിടെ തന്നെ വെച്ച് മേൽഭാഗം മാത്രം മുറിച്ച് മണ്ണിലേക്ക് ഇടുന്ന രീതി. 10% ഓർഗനൈസ് ഉണ്ടായിരിക്കണം. മണ്ണിൽ ഓൾറെഡി ഓർഗനൈസ് ഉണ്ടായിരിക്കും, പക്ഷേ അവരുടെ അളവ് ഒരു പർട്ടിക്കുലർ ലെവലിലേക്ക് എത്തിക്കാനുണ്ടായിരിക്കും, പർട്ടിക്കുലർ ഹയർ ക്വാണ്ടിറ്റിയിലേക്ക് എത്തിക്കണം. ഒരു എന്താ പറയുക, കോറം, ഒരു കോറം തികയാനുണ്ട്. ആ നിശ്ചിത കോറത്തിലെത്തുമ്പോൾ മാത്രമേ മൈക്രോബുകൾ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുള്ളൂ. ഓരോ വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസിലും അവരുടെ മാക്സിമം എണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ സകലമാന പൂച്ചി പ്രാണികൾ അവിടെ വളരുള്ളൂ. ഇവരുടെ എല്ലാവരുടെയും ലോകമായിരിക്കണം മണ്ണ് എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ അവിടെ 10% ഓർഗനിസം, 10% ഓർഗാനിക് മാറ്റർ ഉണ്ടാവുള്ളൂ. അവരെല്ലാവരും ചത്ത് ജീവിച്ച് മണ്ണടിയുന്നതോട് കൂടിയിട്ട്, ഇലകൾ ചത്ത് ചീഞ്ഞളിഞ്ഞ് മണ്ണിലേക്ക് ചേരുന്നതോടുകൂടി, പുതിയ പുതിയ ഇലകളും പുതിയ ജീവികളും അവിടെ വളരുന്നതോട് കൂടിയിട്ട് എത്ര കണ്ട് വ്യത്യസ്തമായിട്ടുള്ള മൈക്രോബുകളും അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പൂച്ചിപ്രാണികളും നിറയുന്നു, അത്ര കണ്ട് നമ്മളുടെ മണ്ണിൽ പരിസരത്ത് ഇൻസെക്ട്സ്, അതായത് മരുന്നുകൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. എത്ര കണ്ട് അവർ വളരുന്നു, അവർ തന്നെ കൺട്രോൾ ചെയ്യും. They regulate themself, they regulate the other predators or prey ചെയ്യുന്നതോ എന്തും ആയിക്കോട്ടെ, അവരവിടെ കൺട്രോൾ ചെയ്യും. ഒരാളും ആവശ്യത്തിലധികം വളരുന്നില്ല. സോ എത്രമാത്രം പൂച്ചി പ്രാണികളും മൈക്രോബുകളും ഉണ്ടാകുന്നു അത്രയും നല്ലതാണ്. അവിടെ കൺട്രോളിങ് നടക്കും. They control each other.
എത്രമാത്രം കുറവുണ്ടോ അത്രമാത്രം പ്രശ്നങ്ങൾ, രോഗങ്ങളും കീടങ്ങളും നമ്മുടെ മണ്ണിലേക്ക് പരിസരങ്ങളിലും വ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മരുന്നുകളും മറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. നിത്യേന മരുന്നുകൾ, കീടങ്ങൾക്കെതിരെ, രോഗങ്ങൾക്കെതിരെ, കളകൾക്കെതിരെയൊക്കെയുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു. കളകളെന്ന സംഗതി ഇല്ല കേട്ടോ, അതവിടെ വേറെ സബ്ജക്റ്റാണ് പിന്നീട് പറയേണ്ടത്. അപ്പോൾ എത്ര കണ്ട് പൂച്ചിപ്രാണികൾ വർദ്ധിക്കുന്നു അത്ര കണ്ട് നല്ലതാണ്. അപ്പോൾ എത്ര കണ്ട് പൂച്ചിപ്രാണികൾ വർദ്ധിക്കണം, വ്യത്യസ്തമായിട്ടുള്ള മൈക്രോബുകൾ വർദ്ധിക്കണം, ഇതിനെല്ലാം എന്ത് വേണം? 25% minimum, in my opinion 50%, 40% alternative days. അവിടെ മണ്ണുണ്ട്, വെള്ളം ഈർപ്പുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ സകലമാന പൂച്ചിപ്രാണികളും വളരുള്ളൂ. അവിടെ കോടാനുകോടി, മില്യൺസ്, ട്രില്യൺസ്, ക്വാഡ്രില്യൺസ്, അങ്ങനെ ക്വിൻട്രില്യൺസ് അതിലേക്കൊക്കെ പോവുള്ളൂ. ആ അളവിലേക്ക് പോകണം. അപ്പോഴാണ് നമ്മുടെ ഫാമിലേക്ക് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയം. പിന്നെ നമ്മൾക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മണ്ണായി, ചെടിയായി, അവരുടെ പരിസരമായി, അവരവരായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാം, കുറച്ച് ഹോർലിക്സോ ബൂസ്റ്റോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ബിരിയാണിയോ ഇടയ്ക്കൊക്കെ നമ്മൾ കൊടുക്കില്ല നമ്മുടെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പാർട്ടി നടത്തില്ലേ, അതേപോലെ പാർട്ടി നടത്തുക. ഇടയ്ക്ക് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ പാർട്ടി നടത്തുന്നു. അവർ let them enjoy. കുറച്ച് വളങ്ങൾ കൊടുക്കുന്നു, കുറച്ച് വളർച്ചാ ത്വരകങ്ങൾ കൊടുക്കുന്നു, കുറച്ച് നമ്മൾ പറയില്ലേ പരിപ്പട, pizza, biryani, chicken chilli, mutton chilli എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നു. Gift as a gift, because you are giving us very very plenty of fruits and vegetables, so we are giving you a party, enjoy yourself അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മണ്ണിൻ്റെ ഒരു the soil composition of fertile soil means what? 25% air, 25% minimum water, minimum 25% water, minimum particles 45%, mineral particles. ആ മിനറൽ പാർട്ടിക്കിൾസ് നമ്മൾ അവിടെ പ്ലസ് ഓർ മൈനസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് ചെടിയെ നോക്കി തന്നെ മനസ്സിലാക്കും. അങ്ങനെ ഈ 10% organisms, 10% roots, 80% humus എന്ന് പറയുന്ന 10%, 5%, sorry 5%, that has to be increased into 6%, 7%, 9%, 10%, 15% അതിലേക്ക് ചെല്ലും. അപ്പോൾ മിനിമം ഒരു 1% നമ്മൾ തുടങ്ങണം. 1%, 2% ആവുന്നവരെ നമുക്ക് കുറച്ച് എഫേർട്ട് ഉണ്ട് അവിടെ. മൾച്ചിങ് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടി വരും, ജലസേചനം കാര്യക്ഷമമായിട്ട് നമ്മൾ പ്രവർത്തിപ്പിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു സെൻ എക്സാമ്പിൾ ഒരു 10 മില്യൺ ലിറ്റർ വാട്ടർ നമ്മൾ ഉപയോഗിക്കുന്നു. അടുത്ത വർഷം 1% മാറുമ്പോൾ 7 മില്യൺ വാട്ടർ മതി. 10 മില്യൺ ലിറ്റർ വാട്ടറിന് പകരം 7 മില്യൺ ലിറ്റർ വാട്ടർ മതി. പിന്നെ അടുത്ത വർഷം അതിന് 5 മില്യൺ ലിറ്റർ വാട്ടർ മതി. Then 2 million water മതി. പിന്നെ നമ്മൾ ആ 2 million water or 3 million water plus rain harvesting or rainy season, we will take that advantage. അങ്ങനെ അങ്ങനെ കുറച്ച് വരികയാണ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഓർഗാനിക് മാറ്റർ വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ, മൾച്ചിങ് പ്രാക്ടീസ് ഇൻക്രീസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഹ്യൂമസും കിട്ടില്ല, പൂച്ചിപ്രാണികളും നിറയില്ല, വെള്ളം വെറുതെ അനാവശ്യമായിട്ട് ഇവാപ്പറേറ്റ് ചെയ്തു പോകും. മണ്ണ് ഓപ്പണായിട്ട് കിടക്കുകയാണ്, എക്സ്പോസ്ഡ് ആയിട്ട് കിടക്കുകയാണ്. So we don't have anybody to help us, we don't have anybody to guide us in the soil. അപ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മൾ മണ്ണിനെ, പരിസരങ്ങളെ, തോട്ടത്തിനെ കൺവേർട്ട് ചെയ്ത് മാറ്റണം. നമ്മളുള്ള ബുദ്ധിയുള്ളവർ, പ്രകൃതിക്ക് നടത്തിയെടുക്കാൻ സാധിക്കില്ല. നാച്ചർ, പ്രകൃതി, നമ്മൾ ചിലവരൊക്കെ പറഞ്ഞ പ്രകൃതി മാതാ, നാച്ചർ, മദർ നാച്ചർ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. Because she doesn't have any common sense. Venugopal മാധവൻ്റെ ഫാമിൽ പോയിട്ട് കുറച്ച് മഴ പെയ്യിപ്പിക്കാം, വേണുഗോപാൽ മാധവൻ്റെ തോട്ടത്തിൽ പോയിട്ട് കുറച്ച് ഓർഗാനിക് മാറ്റർ ഇട്ട് കൊടുക്കാം. The nature doesn't have that type of common sense or sense that we have to create. Human being, അവർക്കത് ചെയ്തെടുക്കാൻ സാധിക്കില്ല, മറ്റൊരു ജീവിക്കും സാധിക്കില്ല. ഹ്യൂമൻ ബീയിങ്സിന് മാത്രം അങ്ങനെ ബോധപൂർവം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. Moisture controlling and aeration controlling means the air front. നമ്മുടെ പ്രകൃതിയിലുണ്ടല്ലോ എയർ ഫ്രണ്ട് എന്ന് പറയും. ആ പ്രഷർ, ഒരു എയർ പ്രഷർ ഉണ്ടായിരിക്കും. അത് മണ്ണിലേക്ക് ഇറങ്ങി ചെല്ലണമെന്നുണ്ടെങ്കിൽ ആ മണ്ണ് അത്രയും നന്നാവണം. മണ്ണ് എയറേറ്റഡ് ആയിരിക്കണം, മണ്ണിൽ കോമ്പാക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അതിനാണ് നമ്മൾ കോമ്പാക്ഷൻ മീറ്റർ ഒക്കെ ഉപയോഗിക്കുന്നത്. മണ്ണ് കോമ്പാക്റ്റഡ് ആയി കിടക്കുന്നുണ്ടോ, അവിടെ നമ്മൾ പ്രത്യേകമായി ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ എയർ ഫ്രണ്ട് വഴി മണ്ണിലേക്ക് എയർ നന്നായിട്ട് പ്രഷർ ചെയ്യുമ്പോൾ, പ്രസ് ചെയ്ത് അടിയിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുക? കൂടുതൽ ഓക്സിജൻ കിട്ടും നമുക്ക്. We are getting plenty of energy, plenty of oxygen. അങ്ങനെ ചെടികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ചെടികൾ നന്നായിട്ട് ഫോട്ടോസിന്തസിസ് നടത്തിയെടുക്കും അല്ലെ? ഫോട്ടോസിന്തസിസ് നടത്തിയെടുക്കുമ്പോൾ എന്താ സംഭവിക്കും? നല്ല രീതിയിൽ ഫോട്ടോസിന്തസിസ് നടത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സോയിൽ കോമ്പോസിഷൻ ഏറ്റവും നല്ല രീതിയിലായിട്ട് മാറണം. അങ്ങനെ വരുമ്പോഴാണ് നല്ല രീതിയിൽ ഫോട്ടോസിന്തസിസ് നടത്തിയെടുക്കാൻ സാധിക്കും ചെടികൾക്ക്. അങ്ങനെ സംഭവിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് യഥേഷ്ടം ചെടികളിലെ ഉള്ളിലേക്ക് എത്തുന്നു, ഹൈഡ്രജൻ ചെടികളുടെ ഉള്ളിലേക്ക് എത്തുന്നു, വായുവും ചെടികളുടെ ഉള്ളിലേക്ക് എത്തുന്നു, മണ്ണിലേക്ക്, എല്ലായിടത്തേക്കും. അങ്ങനെ within the plant cell the water is oxidised. വെള്ളം എന്നുള്ളത് ഓക്സിഡൈസ് ഫോമിലേക്ക് പോകുന്നു, meaning it loses electrons. While the carbon dioxide is reduced, meaning it gains electron. This transforms the water into oxygen. See, that transforms water into the oxygen. അപ്പോൾ ചെടിക്കുള്ളിലും ഓക്സിജൻ യഥേഷ്ടം കിട്ടും. നമ്മൾക്ക് ഓക്സിജൻ ഇല്ലെന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ സാധിക്കില്ല. നമുക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ ഒരു മാസമോ ഒക്കെ ഇരിക്കാൻ പറ്റും, വെള്ളം ഇല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ഇരിക്കാൻ പറ്റും. പക്ഷേ oxygen, without oxygen we cannot live.
നമുക്കൊരു മിനിറ്റ് പോലും ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ചെടികൾക്ക് ആവശ്യമനുസരിച്ച് ഓക്സിജൻ കിട്ടുന്നു. ഈ റെഡ്യൂസ്ഡ് ഫോമിലേക്ക് പോകുമ്പോൾ, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ transform the water into oxygen and carbon dioxide into glucose. See, another advantage, biggest advantage. ചെടി ഈ ഫോട്ടോസിന്തസിസ് വഴി സ്വീകരിച്ചെടുക്കുന്ന carbon dioxide CO2 and ചെടി ആവശ്യത്തിനുള്ള ഓക്സിജൻ പുറത്തേക്ക് വിടും ചെയ്യും. അഗെയിൻ ചെടി plant is getting oxygen because of the reduced form of the water. അപ്പോൾ ചെടിക്കുള്ളിൽ അത് ഓക്സിജനായിട്ട് പ്രവർത്തിക്കും. ചെടി സുഖകരമായിട്ട്, എന്താ പറയുക, വളരെ റിലാക്സ്ഡ് മൂഡിൽ പ്രവർത്തിക്കുകയും ചെയ്യും. കാർബൺ ഡയോക്സൈഡ് എന്തായി മാറും? ഗ്ലൂക്കോസ് ആയിട്ട് മാറും. കാർബൺ ഡയോക്സൈഡ് ഗ്ലൂക്കോസ് ആയിട്ട് മാറാന്ന് പറഞ്ഞാൽ ചെടിക്ക് ആവശ്യാനുസരണം അതിൻ്റെ പാത്വേസ് മുഴുവൻ തുറന്നു കിട്ടുകയാണ്. എല്ലാ പോഷകങ്ങളും, സെക്കൻഡറി മെറ്റാബോലൈറ്റ്സ് വരെയുള്ള എല്ലാ പോഷകങ്ങളും ചെടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. Amino acids, all type of amino acids, whatever we invented now, more than 500. But ചെടികൾക്ക് ആവശ്യം നമ്മൾ 20, 22 എന്ന് പറയാറുള്ളൂ. പക്ഷേ more than 500 amino acids are there. We don't know. ഇപ്പോഴും സയൻസിന് അറിയാൻ പറ്റിയിട്ടില്ല ഇതെല്ലാം എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത്, അല്ലേ? പ്ലസ് അത് കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് പാത്വേസ് തുറക്കുക. അമിനോ ആസിഡ്സ് മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ then plant is preparing hundreds of proteins. ആ പ്രോട്ടീൻസ് തന്നെയാണ് ചെടിയുടെ എല്ലാ ഇമ്മ്യൂൺ പവർ ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണങ്ങൾ. ആ പ്രോട്ടീൻസ് കഴിഞ്ഞാൽ പിന്നെ then അടുത്ത പാത്വേയിലേക്ക് പോയിട്ടത് വീണ്ടും secondary metabolites, hundreds and thousands of secondary metabolites ചെടികൾ ഉണ്ടാക്കിയെടുക്കും. ആ സെക്കൻഡറി മെറ്റാബോലൈറ്റ്സ് ആണ് ചെടികളുടെ ഇമ്മ്യൂൺ പവർ വർദ്ധിപ്പിക്കുന്നത്, ചെടികൾക്ക് രോഗങ്ങളില്ലാതാക്കുന്നത്, കീടങ്ങളുടെ ഉപദ്രവം ഇല്ലാതാക്കുന്നത്. അങ്ങനെയാണ് ബ്രിക്സ് വർദ്ധിപ്പിക്കുന്നത്. ചെടികളുടെ ബ്രിക്സ് വർദ്ധിപ്പിക്കുക എന്ന് കേട്ടിട്ടുണ്ടാവില്ല. 14-ലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെടികൾക്ക് ഒരു തരത്തിലുള്ള രോഗവും കീടങ്ങളും ഉണ്ടാവില്ല. കടിക്കാൻ പറ്റില്ല ചെടികളെ പ്രാണികൾക്ക് കടിക്കാൻ പറ്റില്ല. It means they are going to suicide themselves. അങ്ങനെയുള്ളൊരു പ്ലാന്റിൽ നിന്ന് ചെടികളുടെ ഇലകൾ ഭക്ഷിക്കുകയാണെങ്കിൽ അവർ ചത്തുപോകും. അത്രയും പവർഫുൾ ആയിരിക്കും ആ സെക്കൻഡറി മെറ്റാബോലൈറ്റ്സ്. ചെടി കീടങ്ങൾക്ക് ഡൈജസ്റ്റ് ആവില്ല അത് ബ്രിക്സ് 14-ലെത്തി കഴിഞ്ഞാൽ. അപ്പോൾ ആ രൂപത്തിലേക്ക് ഗ്ലൂക്കോസ് ചെടികളിലേക്ക് എത്തുമ്പോൾ എല്ലാ സെക്കൻഡറി മെറ്റാബോലൈറ്റ്സ് നിറഞ്ഞു നിൽക്കുന്നത്. അതിലൂടെ ചെടി ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ടേസ്റ്റ് വേറെ ലോക തലത്തിലേക്ക് മാറും. A different taste, different aroma, flavour and nutritional rich. So the total environment becomes very healthy. അത് കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ മതി, നമുക്ക് രോഗങ്ങളില്ലാതാവും. മാങ്ങയും ചക്കയും പച്ചക്കറികളൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് രോഗങ്ങളുണ്ടാവില്ല. കാരണം all nutritions are there, or antibodies are there. We are getting every day any very costly whatever we are making many medicines, അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ആൻറ്റിബോഡീസ്, ആൻറ്റി ഓക്സിഡൻസ് എല്ലാം നമുക്ക് ചെടികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. ഇലകളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും പഴങ്ങളിൽ നിന്നും പൂക്കളിൽ നിന്നും വേരുകളിൽ നിന്നും. The plant becomes completely medicinal plants. Any plant that becomes medicinal plant. Food as medicine.
ആ രൂപത്തിലേക്കായിട്ട് മാറുകയാണ്. Food become medicine, not food become as a food, no. Thirsty, നമ്മുടെ വിശപ്പ് മാറ്റാൻ, ഹംഗ്രി മാറ്റാനുള്ള ഒരു മീഡിയ അല്ല അത്, അതൊരു മെഡിസിൻ പോലെയും പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിന് ബേസിക് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് the composition of a fertile soil means 25% air, 25% water minimum, water I am underlining minimum, not more than 50-60%. അങ്ങനെ വരുന്ന ഫ്ലഡായിട്ട് മാറുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഓക്സിജൻ തീരെ ഇല്ലാതായിട്ട് മാറുന്നു. പിന്നെ മിനറൽസിനെ ആ 45% മിനറൽസിനെ മിനറൽസാക്കി പ്ലാന്റ് അവൈലബിൾ ഫോമിലേക്കാക്കി മാറ്റുന്നത് അവിടെയുള്ള ഓർഗാനിസംസ് ആണ്, ഇൻക്ലൂഡിങ് മൈക്രോബ്സ്. അവരുടെ പോപ്പുലേഷൻ വർദ്ധിപ്പിക്കണം. Then only നമ്മൾ ഒരു മികച്ച കർഷകനായിട്ട് മാറുന്നത്, മികച്ച പ്ലാന്ററായിട്ട് മാറുന്നത്, മികച്ച ബയോളജിസ്റ്റായിട്ട് മാറുന്നത്, ഫാർമറായിട്ട്, അഗ്രികൾച്ചർ സ്പെഷ്യലിസ്റ്റായിട്ട് മാറുന്നത്, എഗ്രോണമിസ്റ്റായിട്ട് മാറുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോൾ മാത്രമാണ്. സോ ഈ ഒരു സിസ്റ്റം മറന്നുപോയാൽ പിന്നെ നിങ്ങൾ കൃഷിയില്ല, നിങ്ങൾ കൃഷിക്കാരനല്ല, അല്ലെങ്കിൽ നിങ്ങൾ കൃഷിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു 25 + 25 + 45 + 5% has to be, you have to develop that system. The nature is not going to give you as a gift for on that. Very rare ഏരിയകളുണ്ടായിരിക്കും അങ്ങനെ. കാപ്പിലറി ആക്ഷനൊക്കെ പ്രവർത്തിക്കുന്ന ചില മണ്ണുകളുണ്ടായിരിക്കും വളരെ സജീവമായിട്ട്. ചില മണ്ണിൽ ഓർഗാനിക് മാറ്റർ കൂടുതലായിരിക്കും നാച്ചുറലി, പണ്ട് കാലം തൊട്ടുള്ള കുഴപ്പങ്ങളൊന്നും ചെയ്യാത്ത മണ്ണിൽ അവിടെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇന്ന് 95% അല്ലെങ്കിൽ പിന്നെ കാടുകളിലായിരിക്കണം ആ അവസ്ഥ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. ഇന്നിപ്പോൾ 95% അഗ്രികൾച്ചർ ലാൻഡും വളരെ സ്പോയിൽഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ്. കാരണം അശ്രദ്ധ കൊണ്ടും അല്ലെങ്കിൽ ഇംപ്രോപ്പർ മാനേജ്മെൻറ്റ് അതുകൊണ്ടൊക്കെ. അപ്പോൾ അതിനെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള സംവിധാനങ്ങളുടെ ഒരു ബേസിക് നിയമമാണ് ഈ ഒരു circle, the composition of a fertile soil, what it is, അതിലേക്ക് കൊണ്ടുവരിക, ആ രൂപത്തിലേക്ക് പ്രവർത്തിപ്പിച്ചെടുക്കുക മണ്ണിനെ. Thank you very much.